എന്റെ ഫോട്ടോ എവിടെയെങ്കിലും വന്നാൽ പിന്നെ നിന്റെ മരണം അടിയന്തരം ഞാൻ ഒരുമിച്ച് നടത്തും. എന്റെ ഫോട്ടോ മാധ്യമത്തിൽ വന്നാൽ പറഞ്ഞുകൊണ്ട് നീ മൊബൈലിലെടുത്ത് ഫേസ്ബുക്കിലല്ലേ എവിടെ ഇട്ടാലും ശരി തന്നെ, എന്റെ ഫോട്ടോ വന്നാൽ നിന്നെ ഞാൻ ഉറക്കും. ഇതിന്റെ ഇടയിൽ കൂടെ എനിക്ക് കുറച്ച് ചിലവ് കൂടാവും. നിന്നെ കൊണ്ട് പറ്റുന്നത് നീ ചെയ്തു നോക്കും.
സ്കൂളിന് സമീപത്ത് അനധികൃതമായി വിദേശ മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തിയയാളാണ് അറസ്റ്റിലായത്. പിടിയിലായ പ്രതിയുടെ വീഡിയോ എടുത്ത മാധ്യമപ്രവർത്തകന് നേരെ വധഭീഷണിയുമുണ്ടായി. കാട്ടാക്കട പൂവച്ചലിലാണ് സംഭവം. പൂവച്ചൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് വാടക വീട് കേന്ദ്രീകരിച്ച് വിദേശ മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തി വന്നിരുന്നയാളിനെയാണ് കാട്ടാക്കട പോലീസ് അറസ്റ്റ് ചെയ്തത്. പൂവച്ചൽ മുളമൂട് അമ്പലത്തിൻവിള വീട്ടിൽ വികലാംഗനായ പ്രദീപ് കുമാറിനെയാണ് ഒൻപത് കുപ്പി മദ്യവുമായി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പത്ത് വർഷത്തോളമായി മുളമൂട് ജംഗ്ഷന് സമീപം പരസ്യമായാണ് ഇയാൾ കച്ചവടം നടത്തി വന്നിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. മുതിർന്നവർക്കും വിദ്യാർത്ഥികൾക്കും മദ്യവും പുകയില ഉൽപ്പന്നങ്ങളും ഇയാൾ വിൽപ്പന നടത്തിയിരുന്നു. സ്കൂൾ അധികൃതർ ഇയാൾക്കെതിരെ പൂവച്ചൽ പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. ചില രക്ഷിതാക്കളാണ് ആദ്യം പരാതിയുമായി രംഗത്തെത്തിയത്. പിടിയിലായെന്നറിഞ്ഞ് വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ മാധ്യമപ്രവർത്തകന് നേരെ വധഭീഷണിയും മുഴക്കി.
നിനക്ക് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്, എന്റെ ഫോട്ടോ എവിടെയെങ്കിലും വന്നാൽ പിന്നെ നിന്റെ മരണം അടിയന്തരം ഞാൻ ഒരുമിച്ച് നടത്തും. നിനക്ക് ഈ ചുമ്മാ നടക്കുന്ന ഫോട്ടോ എടുത്ത് മുമ്പിൽ മാധ്യമ മുമ്പിലെന്ന് പറയുന്നുണ്ട്. മൂന്നാം ക്ലാസ്സും പഠിച്ചു. എന്റെ ഫോട്ടോ മാധ്യമത്തിൽ വന്നാൽ പറഞ്ഞുകൊണ്ട് നീ മൊബൈലിലെടുത്ത് ഫേസ്ബുക്കിലല്ലേ എവിടെ ഇട്ടാലും ശരി തന്നെ, എന്റെ ഫോട്ടോ വന്നാൽ നിന്നെ ഞാൻ ഉറക്കും. ഇതിന്റെ ഇടയിൽ കൂടെ എനിക്ക് കുറച്ച് ചിലവ് കൂടാവും. നിന്നെ കൊണ്ട് പറ്റുന്നത് നീ ചെയ്തു നോക്കും.
അറസ്റ്റ് ചെയ്ത പ്രതിയുടെ പക്കൽ നിന്നും പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കുപ്പി മദ്യം മുന്നേ പിടികൂടിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. വികലാംഗൻ എന്ന പരിഗണനയിൽ പെറ്റി കേസ് ചുമത്തി വിട്ടയച്ചിട്ടുമുണ്ട്. വീണ്ടും പരാതികൾ ഉയർന്നതോടെയാണ് പ്രദീപ് പോലീസിന്റെ നിരീക്ഷണത്തിലായത്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെ ആര്യനാട്, കാട്ടാക്കട, മലയൻകീഴ് എന്നീ ബിവറേജ് ഷോപ്പുകളിൽ നിന്നും പലതവണകളായി വാങ്ങുന്ന വിദേശ മദ്യമാണ് അന്ന് പിടിച്ചെടുത്തത്. വിപണിയിൽ നാനൂറ് രൂപ വില വരുന്ന മദ്യം അറുന്നൂറും എഴുന്നൂറും രൂപയ്ക്കുമാണ് ഇയാൾ വിൽപ്പന നടത്തിയിരുന്നത്. Bharathvision, Kattakada.
എന്റെ ഫോട്ടോ എവിടെയെങ്കിലും വന്നാൽ പിന്നെ നിന്റെ മരണം അടിയന്തരം ഞാൻ ഒരുമിച്ച് നടത്തും. എന്റെ ഫോട്ടോ മാധ്യമത്തിൽ വന്നാൽ പറഞ്ഞുകൊണ്ട് നീ മൊബൈലിലെടുത്ത് ഫേസ്ബുക്കിലല്ലേ എവിടെ ഇട്ടാലും ശരി തന്നെ, എന്റെ ഫോട്ടോ വന്നാൽ നിന്നെ ഞാൻ ഉറക്കും.
ഇതിന്റെ കടയിൽ കൂടെ എനിക്ക് കുറച്ച് ചിലവ് കൂടാവും. നിന്നെ കൊണ്ട് പറ്റുന്നത് നീ ചെയ്തു പോകും.
സ്കൂളിന് സമീപത്ത് അനധികൃതമായി വിദേശ മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തിയയാളാണ് അറസ്റ്റിലായത്. പിടിയിലായ പ്രതിയുടെ വീഡിയോ എടുത്ത മാധ്യമപ്രവർത്തകന് നേരെ വധഭീഷണിയുമുണ്ടായി. കാട്ടാക്കട പൂവച്ചലിലാണ് സംഭവം. പൂവച്ചൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് വാടക വീട് കേന്ദ്രീകരിച്ച് വിദേശ മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തി വന്നിരുന്നയാളിനെയാണ് കാട്ടാക്കട പോലീസ് അറസ്റ്റ് ചെയ്തത്. പൂവച്ചൽ മുളമൂട് അമ്പലത്തിൻവിള വീട്ടിൽ വികലാംഗനായ പ്രദീപ് കുമാറിനെയാണ് ഒൻപത് കുപ്പി മദ്യവുമായി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പത്ത് വർഷത്തോളമായി മുളമൂട് ജംഗ്ഷന് സമീപം പരസ്യമായാണ് ഇയാൾ കച്ചവടം നടത്തി വന്നിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. മുതിർന്നവർക്കും വിദ്യാർത്ഥികൾക്കും മദ്യവും പുകയില ഉൽപ്പന്നങ്ങളും ഇയാൾ വിൽപ്പന നടത്തിയിരുന്നു. സ്കൂൾ അധികൃതർ ഇയാൾക്കെതിരെ പൂവച്ചൽ പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. ചില രക്ഷിതാക്കളാണ് ആദ്യം പരാതിയുമായി രംഗത്തെത്തിയത്. പിടിയിലായെന്നറിഞ്ഞ് വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ മാധ്യമപ്രവർത്തകന് നേരെ വധഭീഷണിയും മുഴക്കി.
നിനക്ക് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്, എന്റെ ഫോട്ടോ എവിടെയെങ്കിലും വന്നാൽ പിന്നെ നിന്റെ മരണം അടിയന്തരം ഞാൻ ഒരുമിച്ച് നടത്തും. നിനക്ക് ഈ ചുമ്മാ നടക്കുന്ന ഫോട്ടോ എടുത്ത് മുമ്പിൽ മാധ്യമ മുമ്പിലെന്ന് പറയുന്നുണ്ട്. മൂന്നാം ക്ലാസ്സും പഠിച്ചു. എന്റെ ഫോട്ടോ മാധ്യമത്തിൽ വന്ന പറഞ്ഞുകൊണ്ട് നീ മൊബൈലിലെടുത്ത് ഫേസ്ബുക്കിലല്ലേ എവിടെ ഇട്ടാലും ശരി തന്നെ, എന്റെ ഫോട്ടോ വന്നാൽ നിന്നെ ഞാൻ ഉറക്കും. ഇതിന്റെ കടയിൽ കൂടെ എനിക്ക് കുറച്ച് ചിലവ് കൂടാവും. നിന്നെ കൊണ്ട് പറ്റുന്നത് നീ ചെയ്തു പോകും.
അറസ്റ്റ് ചെയ്ത പ്രതിയുടെ പക്കൽ നിന്നും പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കുപ്പി മദ്യം മുന്നേ പിടികൂടിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. വികലാംഗൻ എന്ന പരിഗണനയിൽ പെറ്റി കേസ് ചുമത്തി വിട്ടയച്ചിട്ടുമുണ്ട്. വീണ്ടും പരാതികൾ ഉയർന്നതോടെയാണ് പ്രതി പോലീസിന്റെ നിരീക്ഷണത്തിലായത്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെ ആര്യനാട്, കാട്ടാക്കട, മലയൻകീഴ് എന്നീ ബിവറേജ് ഷോപ്പുകളിൽ നിന്നും പലതവണകളായി വാങ്ങുന്ന വിദേശ മദ്യമാണ് അന്ന് പിടിച്ചെടുത്തത്. വിപണിയിൽ നാനൂറ് രൂപ വില വരുന്ന മദ്യം അറുന്നൂറും എഴുന്നൂറും രൂപയ്ക്കുമാണ് ഇയാൾ വിൽപ്പന നടത്തിയിരുന്നത്. Bharathvision, Kattakada.